ഈ കപ്പൽ അപകടം ഒരുപക്ഷെ ആ ജീവനക്കാരെ രക്ഷപ്പെടുത്തി, പക്ഷേ അതിനപ്പുറം അതുണ്ടാക്കാൻ പോകുന്ന പാരിസ്ഥിതിക ആഘാതം ചെറുതായിരിക്കില്ലല്ലോ. അത് മുന്നിൽ കണ്ടുള്ള തയ്യാറെടുപ്പാണല്ലോ നടത്തുന്നത്. കാരണം നമുക്കറിയാം, ഇന്നലെ ആ അപകടം വന്നപ്പോൾ തന്നെ ആദ്യം പുറത്തു വന്ന വാർത്ത കണ്ടെയ്നറുകൾ വരുന്നുണ്ട്, ജാഗ്രത പാലിക്കുക എന്നതാണ്. കപ്പൽ അപകടം എന്ന വാർത്തയ്ക്ക് മുമ്പ് പ്രയോറിറ്റി നമ്മൾ അതിനാണ് കൊടുത്തത് പോലും. കാരണം സാഹചര്യം അതാണ്. എന്തായാലും കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇതിൽ ആലപ്പുഴയ്ക്കും എറണാകുളത്തിനും ഇടയിൽ ഒരു പക്ഷേ ഉച്ചയോടുകൂടി കണ്ടെയ്നറുകൾ എത്തിയേക്കാമെന്നതാണ് സാഹചര്യം. എന്താണ് നിലവിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സംസ്ഥാന സർക്കാർ സർക്കാരും പൊതുവിലും ഈ സാഹചര്യങ്ങളെ നിരീക്ഷിക്കുന്നത് എങ്ങനെയാണ്? എന്ത് തയ്യാറെടുപ്പുകളാണ് നടത്തിയിരിക്കുന്നത്?
സ്ഥലത്ത് വലിയ ആശങ്കയോടെയും അതോടൊപ്പം തന്നെ ജാഗ്രതയോടെയുമാണ് സംസ്ഥാന സർക്കാരും ദുരന്ത നിവാരണ അതോറിറ്റിയും ഈ സാഹചര്യങ്ങളെ കാണുന്നത്. അല്പസമയത്തിനകം പതിനൊന്നരയ്ക്ക് ചീഫ് സെക്രട്ടറി അധ്യക്ഷ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം ചേരുന്നുണ്ട്. ഈ കപ്പൽ ഏറെക്കുറെ പൂർണ്ണമായും മുങ്ങുന്നുണ്ട്. മുങ്ങുന്നത് മാത്രമല്ല, അവിടെ ഒരു ആശങ്കയായി സർക്കാർ കാണുന്നത് മുങ്ങുമ്പോൾ കപ്പൽ പൂർണ്ണമായും അതിൽ അതിലുള്ള ഇന്ധനം കൂടി പുറത്തേക്ക് കടലിലേക്ക് പോകുമോ എന്ന ആശങ്കയാണ് സർക്കാരിനും ദുരന്ത നിവാരണ അതോറിറ്റിക്കും ഉള്ളത്. അങ്ങനെ വന്നാൽ അത് വലിയ പാരിസ്ഥിതിക പ്രശ്നമായി മാറുമെന്ന് ഉറപ്പാണ്. അതിനപ്പുറത്തേക്കാണ് ഈ കടലിൽ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളിൽ നിന്നുള്ള ഇന്ധനവും അല്ലെങ്കിൽ അതിനുള്ളിലെ വസ്തുക്കളും കടലിലേക്ക് വരുമോ കലരുമോ എന്ന ആശങ്കയും. അങ്ങനെ വന്നാലും അത് അപകടകരമാണ്. അതുകൊണ്ടാണ് അത്തരമൊരു സാഹചര്യം വിലയിരുത്താൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷതയിൽ യോഗം ചേരുന്നത്. കപ്പൽ നേരെ കടലിലേക്ക് താഴ്ന്നു പോയാൽ പ്രശ്നം ഉണ്ടാകില്ല. പക്ഷേ അതിൻ്റെ ഈ ഇന്ധനമുള്ള ഭാഗം പൊട്ടിയാണ് അത് കടലിലേക്ക് പോകുന്നതെങ്കിൽ അത് വലിയൊരു പാരിസ്ഥിതിക നാശത്തിലേക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ വിനാശത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തും. നമ്മുടെ മത്സ്യസമ്പത്തിനെ അടക്കം ബാധിക്കുന്ന ഒരു പ്രശ്നമായി അത് മാറും. കടലിൽ വലിയ രീതിയിൽ ഈ എണ്ണ പാട ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ തീരങ്ങളെപ്പോലും അത് ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ഒരു ആശങ്കയാണ് ദുരന്ത നിവാരണ അതോറിറ്റി പങ്കുവയ്ക്കുന്നത്. ആ സാഹചര്യം വിലയിരുത്താനാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറി അധ്യക്ഷതയിൽ യോഗം ചേരുന്നത്. മണിക്കൂറിൽ ഒരു കിലോമീറ്റർ എന്ന വേഗത്തിലാണ് ഈ കണ്ടെയ്നറുകൾ വെള്ളത്തിലൂടെ നീങ്ങുന്നതെന്ന ഒരു വിലയിരുത്തലാണ് കോസ്റ്റ് ഗാർഡിനും അതുപോലെ ദുരന്ത നിവാരണ അതോറിറ്റിക്കും ഒക്കെ ഉള്ളത്. അങ്ങനെയെങ്കിൽ ആ അത് സൂചന വച്ചാണ് ഇത് കരക്കടിയാനുള്ള സമയം ഉച്ചയ്ക്കോ ഉച്ച ഉച്ചയോടുകൂടിയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമോ അത് തീരങ്ങളിലേക്ക് അടിയാനാണ് അടിയാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അത് തന്നെ കൊല്ലം, ക്ഷമിക്കണം, ആലപ്പുഴ, എറണാകുളം തീരങ്ങളിലാണ് എത്താൻ കൂടുതൽ സാധ്യത. തിരുവനന്തപുരം, കൊല്ലം തീരങ്ങൾ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മറ്റു തീരങ്ങളിൽ താരതമ്യേന ഇതെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. വീണ്ടും ഒരു ജാഗ്രതാ നിർദ്ദേശം, മുൻകരുതൽ നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് കൃത്യമായി ഇത് പാലിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വന്നത്, മുങ്ങിയ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ എന്ന് തോന്നുക തീരത്തടിഞ്ഞത് കണ്ടാൽ ദയവായി തുടരുത്, അടുത്തു പോകരുത്, കാണുമ്പോൾ തന്നെ ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ അറിയിക്കുക. ചുരുങ്ങിയത് ഇരുന്നൂറ് മീറ്ററെങ്കിലും മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. കൂട്ടം കൂടി നിൽക്കരുത്. വസ്തുക്കൾ അധികൃതർ മാറ്റുമ്പോൾ മാറി തടസ്സം സൃഷ്ടിക്കാതെ ദൂരെ മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം. ഇതാണ് പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കുമുള്ള അറിയിപ്പായി ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നത്. ഒരു കാരണവശാലും ഇതിനടുത്തേക്ക് പോകരുതെന്ന് തന്നെയാണ് ഇപ്പോഴും വളരെ വ്യക്തമായി പറയുന്നത്.
Don't touch, don't go near, അതായത് തൊടരുത്, അടുത്തു പോകരുത് എന്ന കൃത്യമായ സന്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി വീണ്ടും നൽകുന്നു. ഇപ്പോൾ ഇത് വീണ്ടും നൽകാനുള്ള കാരണം ഇത് അടുത്തേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അധികം വൈകാതെ എവിടെയെങ്കിലും തീരം തൊടുമെന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. മറ്റൊരു പ്രശ്നമുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കപ്പൽ കടലിലേക്ക് താഴുമ്പോൾ അതിലെ ഇന്ധനം, കപ്പലിനുള്ള ഇന്ധനം കൂടി പുറത്തേക്ക് പോകുമോ എന്നൊരാശങ്കയും സർക്കാരിനും ദുരന്ത നിവാരണ അതോറിറ്റിക്കുമൊക്കെയുണ്ട്. അതുകൊണ്ടുള്ള മുൻകരുതലാണ്. മുൻകരുതൽ പറയുമ്പോൾ ഇത് കരയ്ക്കടിഞ്ഞാൽ ആളുകൾ അടുത്തു പോകരുത്, സുരക്ഷിത അകലം പാലിക്കണം, തൊടാൻ പോലും ശ്രമിക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ സ്വീകരിക്കാവുന്ന മുൻകരുതൽ. ആരെങ്കിലും ആർക്കെങ്കിലും ഇത് വിശാലമായ തീരമാണ് കേരളത്തിൻ്റേത്, എവിടെയെങ്കിലും ഇത് കരയ്ക്കടിയുന്നതായി കണ്ടാൽ അല്ലെങ്കിൽ തീരത്തോട് അടുത്ത് വന്നാൽ അപ്പോൾ തന്നെ ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ അറിയിക്കുകയാണ് പൗരബോധമുള്ള ജനങ്ങൾ ചെയ്യേണ്ടതെന്ന സന്ദേശമാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നത്.
യെസ്, അരുൺ സൂചിപ്പിച്ചതുപോലെ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, തീരപ്രദേശത്തുള്ളവർ കൂടുതലായി ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കേരള തീരങ്ങളിൽ കണ്ടെയ്നർ പോലെയുള്ള വസ്തുക്കൾ സമീപത്ത് വന്നാൽ അതിന് സമീപത്തേക്ക് പോകരുത് എന്ന് മാത്രമല്ല, അത് തുറന്ന് പരിശോധിക്കുകയോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവരുത്. വൺ വൺ ടു എന്ന നമ്പറിൽ വിളിച്ച് ഇക്കാര്യങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇത്തരമൊരു അപകടം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നതാണ് പൊതുജനങ്ങൾ കൂടി ഇക്കാര്യത്തിൽ പാലിക്കേണ്ട ഒരു തയ്യാറെടുപ്പും മുന്നറിയിപ്പും എന്നതുകൂടി ഓർക്കുക. എന്തായാലും ജനങ്ങൾ കൂടുതൽ ജാഗരൂകമാകുക, പ്രത്യേകിച്ച് തീരമേഖലകളിലുള്ളവർ. നവമി നമുക്കൊപ്പം തുടരുന്നുണ്ട്. നവമി, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ക്രൂ മെമ്പേഴ്സ് ആരും ഇന്ത്യക്കാരല്ല. സ്വാഭാവികമായും അവരെ നമുക്ക് കരയിലേക്ക് കൊണ്ടുവരുന്നതിന് ചില ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഇക്കാര്യങ്ങളെ എങ്ങനെയാണ് രക്ഷാസേന കൈകാര്യം ചെയ്യുന്നത്? അവരുടെ തുടർ ചികിത്സയും മറ്റു കാര്യങ്ങളിലും അതിൻ്റെ തയ്യാറെടുപ്പുകളും വിവരങ്ങളും നമുക്ക് ലഭ്യമാവുന്നുണ്ടോ?
സജിത്ത്, ഇത്തരത്തിലൊരു അടിയന്തര സാഹചര്യമായതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട വൈദ്യപരിശോധനകൾ നൽകാൻ തന്നെയാണ് നേവിയും കോസ്റ്റ് ഗാർഡും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ആളുകളുമായി സംസാരിച്ചതിന് ശേഷം തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്കും അവർ എത്തി നിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ അവരെ എത്രയും വേഗം കടൽ തീരത്തേക്ക് തീരത്തേക്ക് എത്തിച്ച്, അത് നേവിയുടെയും ഇന്ത്യൻ നേവിയുടെയും ഒപ്പം കോസ്റ്റ് ഗാർഡിന്റെയും ജെട്ടികളിലേക്ക് എത്തിച്ച് അവർക്ക് വേണ്ട വൈദ്യ പരിശ വൈദ്യസഹായം ആദ്യം തന്നെ അത് ലഭ്യമാക്കുക എന്ന ഒരു കാര്യങ്ങളിലേക്ക് എത്തി നിൽക്കുന്നതും ആ ഒരു ചർച്ചകൾക്കൊടുവിൽ തന്നെയാണ്. കാരണം ഇന്നലെ രാത്രിയോളം അവർ നേരിട്ട മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ആ ഒരു ഈ ഷിപ്പിൽ നിന്നുമൊക്കെ കടലിലേക്ക് ചാടി പിന്നീട് അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനം, ഇതെല്ലാം സ്വാഭാവികമായും അവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വെല്ലുവിളികൾ അവർ നേരിട്ടിട്ടുണ്ടാവും. ഒപ്പം തന്നെ ഈ ഷിപ്പ് മുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമൊക്കെ അവരുടെയും ഭാഗത്ത് നിന്നും ഈ ക്യാപ്റ്റൻ അടക്കം അവസാനം വരെയും ആ ഷിപ്പിനെ തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്കാക്കി കരയ്ക്കെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ വലിയ രീതിയിൽ നടത്തി. പക്ഷെ അതെല്ലാം വിഫലമായതിനെ തുടർന്നാണ് അദ്ദേഹം പോലും അവസാനം അദ്ദേഹത്തെ പോലും ആ ഷിപ്പിൽ നിന്ന് മാറ്റി കരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് വൈദ്യസഹായം ആവശ്യമാണെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആദ്യം വൈദ്യസഹായം നൽകുക, പിന്നീട് മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നാൽ മതി എന്ന് തന്നെയാണ് നേവിയുടെയും തീരുമാനം. കാരണം ആദ്യം മനുഷ്യന്റെ ജീവന് അതിന് പ്രാധാന്യം നൽകുക. ഇനിയിപ്പോൾ ഷിപ്പ് അത് പൂർണ്ണമായും മുങ്ങിക്കഴിഞ്ഞു. ഇനി അതിനെ രക്ഷിക്കുവാനോ അല്ലെങ്കിൽ ആ ഷിപ്പിനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമമൊന്നും നടത്തി നടക്കില്ല. അതൊക്കെ അവർ ആദ്യഘട്ടത്തിൽ തന്നെ നോക്കിയിരുന്നു. ഈ ആ ടോ ചെയ്ത് വലിച്ചു കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചിരുന്നു, പക്ഷെ അതും നടന്നില്ല. കണ്ടെയ്നറുകൾ മാറ്റാമോ എന്ന് ഉള്ള ചർച്ചകൾ നടത്തി, അതും നടക്കില്ല എന്ന് കണക്കാക്കി. കാരണം നാനൂറിലധികം കണ്ടെയ്നറുകളാണ് ഉള്ളത്. അതിൽ പലതും ആദ്യം ഒരു ഒൻപതെണ്ണമാണ് കടലിലേക്ക് വീണത്. പിന്നീട് ഓരോന്നും തുടരെ തുടരെ കടലിലേക്ക് പോകുന്ന സാഹചര്യമായിരുന്നു. ഇതെല്ലാം തീരത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്നതും വെല്ലുവിളിയാണ്. അതിന്റെയൊക്കെ ഘട്ടമായി ആദ്യം ആളുകളെ സുരക്ഷിതരാക്കുക, ഈ ജീവനക്കാരെ എല്ലാവരെയും സുരക്ഷിതരാക്കുക. ആ നടപടിക്രമങ്ങൾ ഇപ്പോൾ നടത്തി. ഇനി കണ്ടെയ്നർ അത് ഒഴുകി എത്തുന്നതനുസരിച്ച് അതിനെ ആളുകളുടെ ഒക്കെ ഒരു ആളുകളുടെ ഒരു സഹായത്തോടു കൂടി തന്നെ അത് എത്രയും വേഗം അതിനെയും കരയിലേക്ക് എത്തിക്കുക. പിന്നീട് ബാക്കിയുള്ള നടപടികൾ നോക്കിയാൽ മതി. അപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അതിൽ നിന്ന് ഉണ്ടാകുന്ന ഓയിൽ, അത് അതിൽ നിന്നുണ്ടാകുന്ന ഓയിൽ അത് വലിയ രീതിയിൽ ഈ ജലത്തിൽ ജീവിക്കുന്ന, കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾക്കുമൊക്കെ വളരെ ദോഷകരമായി ബാധിക്കുന്ന ഓയിലാണ് അതിലുള്ളത്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഷിപ്പിൽ നിന്നുള്ള ഓയിലും അതും പുറത്തേക്ക് പോയതാൽ വലിയ പാരിസ്ഥിതിക പ്രശ്നമുണ്ടാകും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്ത് നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. സജിത്.
ആണ് സാഹചര്യം. നവമി, ഒരു കാര്യം കൂടി, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്, കപ്പൽ എങ്ങനെ മുങ്ങി എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഒരുപക്ഷെ അതിന് വലിയ പരിശോധനകൾ ആവശ്യമായിരിക്കും. എന്താണ് അതിൻ്റെ നടപടിക്രമങ്ങൾ? രണ്ട് സാധ്യതകൾ പറഞ്ഞു വരുന്നു. ഒന്ന്, കടൽ ചുഴിയിൽ പെട്ടുപോയി അപകടം സംഭവിച്ചിരിക്കാം, അതല്ലെങ്കിൽ മറ്റ് കപ്പലിന് എന്തെങ്കിലും സാങ്കേതിക തകരാറ്. ഒരു കാര്യം കൂടി, ഈ കപ്പൽ ലോഡ് ചെയ്ത സമയത്ത്, കണ്ടെയ്നറുകൾ ലോഡ് ചെയ്ത സമയത്ത് അതിൻ്റെ ബാലൻസിങ്ങിന് പ്രതിസന്ധി പറ്റി. അങ്ങനെ പല സാധ്യതകളും ഇന്നലെ മുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു പരിശോധന നടക്കുമോ? അങ്ങനെ അതിൻ്റെ നടപടിക്രമം എന്താണ്?